ഇല്ലല്ലോ.
മഴക്കാലത്ത് പറമ്പിൽ കൃഷി ചെയ്യുക, വേനൽക്കാലത്ത് പാടത്തും ഉണ്ടാക്കുക.
പറമ്പിലും പാടത്തേക്ക് ഉണ്ടാക്കും.
കൊള്ളാം.
അപ്പോൾ ഇവിടെ വെള്ളം കിട്ടില്ലല്ലോ പറമ്പിൽ. വെള്ളത്തിൻ്റെ പാട്ടത്തിന് ഞാൻ കാര്യമായിട്ട് എടുക്കാറില്ല.
പാട്ടത്തിന് എടുക്കുകയാണോ ചെയ്യുന്നത് സ്ഥലം, അതോ സ്വന്തം
ഒക്കെ ഉണ്ട് പാട്ടത്തിന്.
എടുത്തിട്ടുണ്ടോ എപ്പോഴേലും പാട്ടത്തിന് കൃഷി ചെയ്ത്?
അവിടെ പാടം പാട്ടത്തിനാണ്.
ആ ആ
പാടത്തുള്ളത് പാട്ടത്തിന് തന്നെ കംപ്ലീറ്റ്.
അതെങ്ങനെ ലാഭമാണോ? അവർക്ക് കാശ് കൊടുക്കേണ്ടി വരില്ലേ? അതോ?
കാശും കൊടുക്കണം. പക്ഷേ ലാഭം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കൃഷി മാത്രമല്ല, എല്ലാ കൃഷികളും കൊണ്ട് അങ്ങനെ തട്ടിമുട്ടി പോവും.
ആ ആ അല്ല,
പിന്നെ പണിക്കാരെല്ലാവരും ഉണ്ടാവും. അപ്പം അങ്ങനെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവും, നഷ്ടം വരാറില്ല.
ആ നഷ്ടമാണ്.
പിന്നെ നല്ല പച്ചക്കറികൾ കഴിക്കാമല്ലോ, അതാണ് മെയിനായിട്ടുള്ളത്.
ആ ശരി. കൃഷി കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ എന്തായിരുന്നു കാരണം?
ഇറങ്ങിത്തിരിക്കൽ വെച്ചാൽ ഞാൻ ആദ്യം തൊട്ട് എൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞ മുതൽക്കേ കൃഷിയാണ്.
ചെറുപ്പം തൊട്ടേ കൃഷിയിലേക്ക് എൻഗേജ്ഡ് ആയിരുന്നു അല്ലേ?
കൃഷിയാണ്. 10-40 വർഷത്തോളമായി കൃഷി.
അപ്പോൾ ഇപ്പൊ പുതിയ തലമുറയത്തെ ആൾക്കാരൊക്കെ കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നവരുണ്ടാവുമല്ലോ.
ആ
ഇപ്പൊ പലരുടെയും വിചാരം, ഓ, കൃഷി ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ ചാൻസേ ഇല്ല, അല്ലെങ്കിൽ മണ്ണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ ചാൻസേ ഇല്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്.
അല്ല, ചാൻസ് വെച്ചാൽ ഇപ്പോൾ മുമ്പത്തെ പോലെ അല്ല. ഈ പല ശല്യങ്ങൾ, ഇപ്പോൾ പന്നി ശല്യം, മയിലിൻ്റെ ശല്യം, പിന്നെ ഈ കീടങ്ങളുടെ ശല്യം കൂടുതലുണ്ട്.
ഉം ഉം. ആ
അതുകൊണ്ട് മുമ്പത്തെ അത്ര ഇങ്ങോട്ട് ആദായം. പിന്നെ ഈ ഒരു കൃഷി മാത്രം ആശ്രയിച്ച് ജീവിട്ട് നമ്മുടെ കാര്യം.
ആ
എല്ലാ കൃഷികളും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നിന്ന് പോയാൽ മറ്റൊന്നിൽ കിട്ടും. അങ്ങനെ.
ആ ഇപ്പൊ തക്കാളിക്കൊക്കെ അറിയാം, ഒരാഴ്ച ഇപ്പൊ 20 രൂപയാണെങ്കിൽ അടുത്ത ആഴ്ച 50 രൂപയാവും.
ആ ആ
ഇപ്പൊ ഈ റേറ്റിന്റെ ഒരു വേരിയേഷൻ വരുമല്ലോ. ഇപ്പൊ ഓണക്കാലത്താകുമ്പോഴേക്കും നല്ല കാശുണ്ടാവും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തക്കാളിയൊക്കെ ഇങ്ങനെ അളിഞ്ഞു കിടക്കുന്ന കാണാനുണ്ടാവും.
ആ അതെ അതെ, നല്ല.
അപ്പൊ ഈ കർഷകർക്ക് ഭയങ്കര നഷ്ടവും വരും ലാഭവും വരും, ഒരു മിക്സഡ് ആയിട്ടാണല്ലോ ഉണ്ടാവാറ്.
അത് പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ ഏകദേശം ഒരു സീസൺ നോക്കിയിട്ട് ചെയ്യുക കൃഷിയൊക്കെ.
അപ്പൊ അതെങ്ങനെ തരണം ചെയ്യാറ്? ഉം ഉം. സീസൺ നോക്കിയിട്ട് അതിനനുസരിച്ച് കൃഷി ചെയ്യാം.
ആ ചെയ്യുക. ആ എന്നാൽ പിന്നെ
അപ്പൊ അങ്ങനെ നഷ്ടം ഉണ്ടാവുമ്പോ നമ്മൾ കാണാറുള്ളതാണ്, സൂസൈഡ് ചെയ്തു പലരും, കൃഷിയിലേക്ക് ഇറങ്ങി ലോൺ എടുത്ത് കൃഷി ചെയ്ത് സൂസൈഡ് ചെയ്തു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നവരുണ്ട്.
അത് ഇങ്ങനെ തന്നെ ചില ഈ പെട്ടെന്നുള്ള ഈ കാലാവസ്ഥാ വ്യതിയാനം അതിലൊക്കെ ആകുമ്പോഴാണ് ഈ നഷ്ടം വരുന്നത്.
ആ ഉം
ഇപ്പോൾ ഇപ്രാവശ്യമാണ് വെച്ചാൽ പെട്ടെന്നുള്ള
ഉം ഉം.
വെള്ളപ്പൊക്കം ഇതൊക്കെ മഴ കൂടുതലായിട്ട് അങ്ങനെ. പിന്നെ 2018 ഈ പറഞ്ഞ മാതിരിക്ക് ഞാൻ 10,000-ത്തോളം വാഴ വെച്ചതാണ്, മുഴുവൻ പോയി.
ആ ആ. ഇപ്പൊ ഗവൺമെന്റിന്റെ ഭാഗത്ത് എന്തെങ്കിലും നഷ്ടപരിഹാരം കിട്ടിയിരുന്നോ?
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് അന്ന് ഇപ്പം നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, ഇൻഷുറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ, ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ കിട്ടും അല്ലേ? അത്യാവശ്യത്തിന് തുക കിട്ടാറുണ്ടോ?
കിട്ടും, ചിലപ്പോൾ ഒക്കെ കിട്ടും, കുറച്ചൊക്കെ എന്തെങ്കിലും. പിന്നെ അവർ പറയുന്ന പല ഇതാണ് മാനദണ്ഡങ്ങൾ, 3 കയറിട്ട് കെട്ടണം, 2 മുട്ടിടണം, അങ്ങനെയൊക്കെ ചിലപ്പോൾ അതൊന്നും ഇപ്പം നടക്കുന്ന പ്രായോഗികമായിട്ട് അതൊക്കെ ബുദ്ധിമുട്ടാണ് നമുക്ക്.
ആ ആ.
നമ്മൾ കൃഷി ചെയ്യും ഏതെങ്കിലും വേണിച്ചാൽ. പിന്നെ ഈ നേരത്തേക്ക് ഓണക്കാലത്തേക്കൊക്കെ ആണെച്ചാൽ മുട്ടൊക്കെ ഇത് നമ്മൾ ഈ ഓണ വാഴയായിട്ടല്ല കൂടുതൽ ഉണ്ടാക്കിയിരുന്നത്, പൊടി വാഴയായിട്ടാണ്.
ഉം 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 ഉം
അതിന് വെച്ചാൽ നനയ്ക്കാൻ വെള്ളം, ഓണവാഴയാണെന്ന് വെച്ചാൽ നനയ്ക്കാൻ വെള്ളം വേണം.
ഉം ഉം. ഇപ്പൊ പല തരത്തിലുള്ള കൃഷി രീതികളുണ്ടല്ലോ.
അതും
അപ്പൊ സ്റ്റെപ്പ് സ്റ്റെപ്പായി, ഇപ്പൊ അത് തട്ട് തട്ടായി ഉള്ളവർക്ക് ഇന്ന കൃഷിയാണ് നല്ലത്, അല്ലെങ്കിൽ പരന്ന സ്ഥലത്ത് ഇന്ന കൃഷിയാണ് നല്ലതെന്നൊക്കെ പറയാറുണ്ട് ചിലര്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുന്നിന്റെ ഏരിയയിൽ കവുങ്ങ് നട്ട് കഴിഞ്ഞാൽ നല്ല കവുങ്ങ് നടാൻ പാടില്ല എന്നോ അങ്ങനെ വീഴും, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ലെങ്കിലും അങ്ങനെ പലരും പറയാറുണ്ട്, കൃഷിക്കാരൊക്കെ പറയാറുണ്ട്.
ആ
എന്താണ് അഭിപ്രായം?
കവുങ്ങ് എന്ന് വെച്ചാൽ അതിന് കുറച്ചും കൂടി വെള്ളം വേണം, വേനൽ എന്നുള്ള ഒരിതാണ്.
ഉം
പച്ചക്കറിക്കും ചെറിയ വെള്ളം വേണം.
ഉം ഉം
അതിപ്പോൾ എന്താ വെച്ചാൽ ഈ പറമ്പിലാവുമ്പോൾ ഇപ്പോൾ ഒക്കെ മഴയുള്ള സമയം അതുകൊണ്ട് നനയ്ക്കൊന്നും വേണ്ട.
ഉം ഉം ഉം
പാടത്താവുമ്പോൾ കുറച്ചും കൂടി സമയം നമുക്ക് ഈർപ്പം കിട്ടും, വെള്ളം കിട്ടും.
ഉം.
അപ്പോൾ അതുകൊണ്ട് അപ്പോഴും നനയ്ക്കണ്ട.
ആ
ഈ ജലസേചനത്തിൻ്റെ ഒരു സൗകര്യം. പിന്നെ പാടത്താണ് ഇപ്പോൾ ഈ സമയത്തൊക്കെ പാടത്തിട്ടതാണെങ്കിൽ മുഴുവൻ പോയിരുന്നു.
ആ ഡയറക്റ്റ് ആയിട്ട്?
അല്ല, വേനലിൻ്റെ അല്ല, വെള്ളം കയറിയിട്ട് പാടത്ത്.
വെള്ളം. ആ ആ.
അപ്പം അതിന് ഞാൻ എന്താ വെച്ചാൽ നല്ല വർഷക്കാലത്ത് ആ സമയത്തേക്കൊക്കെ പറമ്പിൽ ചെയ്യും.
ഉം. ഉം.
അത് കഴിഞ്ഞാൽ പാടത്തേക്ക്.
ഇപ്പൊ ഈ മഴക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും നല്ല കാശ് കിട്ടുന്ന ക്രോപ്പ് ഏതാവും, കൃഷി ഏതാവും?
കൃഷി ഇപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ഒരുവിധം എല്ലാത്തിനും ഇപ്പോൾ എനിക്കൊക്കെ കിട്ടിയിരുന്നു.
ഇപ്പൊ വെണ്ട, അതേപോലെ
വേണ്ട വേണ്ട 40 ഉറുപ്പ്യൊക്കെ കിട്ടിയിരുന്നു.
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ഇപ്പോൾ
ഇപ്പൊ റബ്ബറിന് ഇപ്പൊ അറിയാലോ, 300 വരെ എത്തും വില.
ആ എത്തും. ആ
കുരുമുളക് 500 വരെ എത്തും, തുക എത്തും.
ഉം.
അപ്പൊ പലരും ആഗ്രഹിക്കുന്നത് നമ്മളിപ്പോ എന്തെങ്കിലും മണ്ണിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് അതിനനുസരിച്ച് ലാഭം കിട്ടണം എന്നാണ്. ഒരിക്കലും ഒരു നഷ്ടം പ്രതീക്ഷിച്ചൊന്നും ആരും പ്രതീക്ഷിക്കില്ലല്ലോ. ഞാൻ ഇപ്പൊ കാശ് ഇറക്കിയാൽ നഷ്ടം കിട്ടണം എന്ന് ഒരിക്കലും വിചാരിക്കില്ല.
ഉം.
അപ്പോൾ താങ്കൾക്ക് ഇങ്ങനെ തോന്നില്ലേ, അയ്യോ ഞാൻ ഇത്രയും കാശ് ഇറക്കിയിട്ടും എനിക്കൊന്നും തന്നില്ലല്ലോ, ഒന്നും കിട്ടിയില്ലല്ലോ ദൈവമേ, തോന്നുമല്ലോ സ്വാഭാവികമായിട്ടും.
ഉം, ഉം, ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ കാശ് കിട്ടുന്നത് എന്തായിരിക്കും?
കാശ് കിട്ടുന്നത് വെച്ചാൽ ഇത് ഈ പച്ചക്കറി കാര്യങ്ങളൊക്കെ എന്ന് വെച്ചിട്ടുണ്ട് 2-ഓ 3-ഓ മാസം കൊണ്ട് അതിൻ്റെ ലാഭനഷ്ടങ്ങൾ നമുക്ക് അറിയാം.
ആ ആ ആ.
മറ്റേതെന്ന് വെച്ചാൽ ദീർഘകാല വിളയാണ്.
ഉം.
അത് കുറച്ച് കാലങ്ങൾ നമുക്കത് പച്ചക്കറി എന്ന് വെച്ചാൽ ഒരു 6 മാസം കൊണ്ടൊക്കെ സംഗതി എല്ലാം കഴിയും.
ഉം ഉം. ആ ആ. ഇപ്പൊ ഇവിടെ തന്നെ കാണാൻ.
ഒരു ഇപ്പോൾ ഞാനിപ്പോൾ ഇത് ആദ്യത്തെ ഇത് ഇട്ടതാണ്.
ഉം.
ഒരു 3 മാസം കൊണ്ട് ഇപ്പോൾ ഇതാ 3 മാസമായി.
ഉം.
ഇനിയിപ്പോൾ ഇത് രണ്ടാമത് വീണ്ടും ഇട്ടണോ.
ആ
അപ്പോൾ ഈ 3 മാസം അപ്പോൾ 2 വിളയെടുക്കും.
ആ
ഈ 6 മാസം കൊണ്ട് ഒരു 2 വിളയെടുക്കും പച്ചക്കറിയൊക്കെ ആണെങ്കിൽ.
ആ ആ.
മറ്റേത് മറ്റു എന്ത് വിളയാണെങ്കിലും 6 മാസം കൊണ്ടൊന്നും വിളവ് ആ അല്ലെങ്കിൽ ഒരു കൊല്ലത്തോ കാത്തുനിന്ന് ഒരു കൊല്ലം 1.5 കൊല്ലം പിന്നെ അത് ഇത് കുറച്ചൊന്ന് ദീർഘകാല വിളയാണ്.
അത് ദീർഘകാലം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ആ. ഉം.
അപ്പോൾ എന്തെങ്കിലും കുറേ കാലം പിന്നെ അത് തന്നെ കിട്ടും.
ആ കിട്ടും.
ഇത് നമ്മൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കും. അത് അതിൽ ചിലപ്പോൾ നഷ്ടം പറ്റും. ഇങ്ങനെ വ്യതിയാനങ്ങൾ പല കാലാവസ്ഥാ വ്യതിയാനം അല്ലെങ്കിൽ വരൾച്ച അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തിൻ്റെയൊക്കെ ആയിട്ട് ചില കാലങ്ങളിൽ ചിലപ്പോഴൊക്കെ ചെറിയ നഷ്ടങ്ങളൊക്കെ പറ്റും.
ആ ആ. ഉം. ഉം ഉം. ആ. ഉം.
പക്ഷേ അതെന്താ വെച്ചാൽ ഈ പല കൃഷി ഉണ്ടാവുകൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങനെ ചിലതിൽ പോയി പോവും, ചിലതിൽ കിട്ടും.
ഉം. ആ ഒരു മിക്സഡ് ആയിട്ട് ലാഭം കിട്ടുന്ന. ആ, അപ്പൊ വീട്ടിലേക്കൊക്കെ ഇവിടുന്ന് തന്നെ എടുക്കാറോ?
അങ്ങനെയാണ്. ആ ഞാൻ വീട്ടിലേക്ക് എല്ലാം വീട്ടിൽ
നാട്ടില് പ്രദേശത്തെ ആൾക്കാരൊക്കെ വന്ന് മേടിക്കാറുണ്ടോ ഇങ്ങനെ?
വാങ്ങിക്കാറുണ്ട്.
ആ, കാശ് കറക്റ്റ് ആയിട്ട് തരുമോ അതോ ഇങ്ങനെ വെറുതെ?
ആ അത് അവർ വരും. 2 കിലോനോ 3 കിലോനോ ഒക്കെ ആയിട്ട് വരും, വാങ്ങിക്കും.
ആ ആ. അപ്പൊ
പിന്നെന്താ വെച്ചാൽ ഞാൻ രാവിലെ അടുത്ത് കൂടുതലുണ്ടാവും.
ആയിട്ട് ഞാൻ മുമ്പേ ഉള്ളതാണ് ഈ പ്ലാന്റേഷൻ്റെ പരിപാടി.
ഉം ഉം.
റബ്ബർ വെച്ച് കൊടുക്കുക, ഒരു 2 വർഷം അതിൻ്റെ നോട്ടം.
ആ ആ.
അതിന് ഈ നോട്ടം നമ്മുടെ ഈ പച്ചക്കറിയാണ്.
ഉം. ഡെയിലി രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ ഇവിടെ വന്ന് നോക്കാറുണ്ടോ ഒരു പാടത്ത്?
ഞാൻ ഡെയിലി എന്ന് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഏകദേശം രാത്രി മാത്രമേ ഇവിടെ ഉണ്ടാവില്ല, മറ്റു സമയത്തൊക്കെ ഉണ്ടാവും.
എണീച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വരാൻ സങ്കടമൊക്കെ തോന്നില്ലേ?
6 മണിക്ക് അയ്യോ ഒരു ദിവസം വന്നില്ലെങ്കിൽ ഉറക്കം വരില്ല.
അയ്യോ ഒന്ന് പോയില്ലല്ലോ അങ്ങനെയൊക്കെ തോന്നില്ലേ? ആ, കൃഷിയോട് അത്ര അറ്റാച്ച്മെന്റ് ആയില്ലേ?
അതെ അതെ. അപ്പോൾ ഇത് പൊട്ടിക്കാറായി, ഒന്നും കൂടി വലുതാവും. എന്താ ഇതിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഈ അത്ര വൃത്തിയായിട്ട് പന്തലായിട്ടൊന്നും ഉണ്ടാക്കിയില്ല.
ആ.
എല്ലാം കിട്ടിയപ്പോൾ അങ്ങോട്ട് ഇട്ടു എന്ന് മാത്രം പന്തൽ ആയിട്ടുണ്ട്.
ഇത് ഏത് തരത്തിലുള്ള പയറാ? കുറ്റിപ്പയറാണോ അതോ സാധാ കുറ്റിപ്പയറാണല്ലേ?
അത് ഈ കുറ്റിപ്പയറാണ്.
ആ, ഈ കുറ്റി.
പയറിൻ്റെ അതിൻ്റെ സമയം കഴിഞ്ഞു, കഴിയാറായി, കായ കഴിയാറായി. ഇനി അത് അടുത്തതിലേക്ക് ഇട്ടണം.
ആ ആ.
ഇപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഇട്ടതാണേ.
കുറ്റി.
അതാ ആ ഇതേ പയർ തന്നെ ഒരു വിളവും കൂടി.
ആ ശരി, അവിടെ ഉണ്ടാവുന്നുണ്ടല്ലേ? ഒരു വേള കഴിയുമ്പോഴേക്കും മറ്റേത് വിടണം.
മറ്റേതുണ്ടോ?
ആ ആ.
എല്ലാതും. ഇതിലത്തെ ഒരു വിധം കഴിഞ്ഞതാണ്, കയ്പതൊക്കെ ഒരു വിധം വിളവെടുപ്പ് കഴിഞ്ഞതാണ്.
ഇപ്പൊ ഈ ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്, ഈ പയറ് നട്ടോടത്ത് പിന്നെ വേറെ എന്തെങ്കിലും നട്ട് കഴിഞ്ഞാൽ നന്നായി കിളിർക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
പയറിട്ടോടത്ത് പ്രത്യേകമായിട്ട് അവിടെ അതിൻ്റെ നൈട്രജൻ്റെ ഇത് ഉണ്ടാവും.
അവിടെ ഒരു നൈട്രജന്റെ ഒരു ആ.
അതിൽ മറ്റുള്ള പൊതുവെ സ്ഥലത്തിന് ഒരു ഫലപുഷ്ടി ഉണ്ടാവും.
ഉം ഉം. അത് കൂട്ട് പയറിട്ട് കഴിഞ്ഞാൽ കൂട്ടല്ലേ?
പച്ചക്കറി അതിൽ പ്രത്യേകിച്ച് പയറ്, പച്ചക്കറികൾ ഏതിട്ടാലും ആ സ്ഥലം ഒരു ഫലപുഷ്ടി വിടും.
ഉം ഉം. ഇപ്പൊ ഈ റബ്ബർ നട്ടോടത്ത് ചിലരിങ്ങനെ ഒരു തരം പയറ് നടാറുണ്ട്, വള്ളിപ്പയർ നടാറുണ്ട്.
അത് വള്ളിപ്പയർ, തോട്ടപ്പയർ, അത് 2-3 തരം പയർ, 2 തരം പയറുണ്ട്.
അതൊരു ഫലപുഷ്ടി. ആ ആ.
ഈ മ്യൂക്കണ എന്ന് പറഞ്ഞിട്ടൊരു സൈസുണ്ട്, വേറെ പയറുണ്ട്, അത് ഇടാറുണ്ട്.
ഉം ഉം.
ഇതിലിപ്പോൾ അത് ഇട്ടിട്ടില്ല എന്ന് മാത്രം.
ഈ പല സ്ഥലങ്ങളിലും ഈ കൃഷിക്കാർ pH നോക്കാറുണ്ട്.
അത്
ഇപ്പൊ ഈ പൊതുവേ എല്ലാവരും നോക്കില്ല, pH value നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള കൃഷിയൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഒന്നുമില്ലെങ്കിൽ ആൽക്കലൈൻ്റെ കണ്ടന്റ് കൂടുതൽ അല്ലെങ്കിൽ ആസിഡിന്റെ കണ്ടന്റ് കൂടുതൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് റെഡി ആക്കിയിട്ട് അതിനനുസരിച്ച് കൃഷി ചെയ്യാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ നമ്മുടെ ഇവിടെ നിന്നും അതിൻ്റെ ഈ ചെമ്പുറക്കുന്ന സ്ഥലങ്ങൾ, അതിനൊക്കെയാണ് ഈ ചെമ്പുറക്കുക എന്ന് പറയും അതിന്.
ആ ആ.
അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മുടെ ഈ ഞങ്ങളുടെ ഈ ഏരിയയിൽ ഇല്ല.
ഉം ഉം.
കാരണം അത്ര ഈ വെള്ളക്കെട്ട്, കുട്ടനാട് പോലെയുള്ള പ്രദേശത്തൊക്കെയാണ് അവിടെ ഈ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങൾ ഇവിടെ ഇല്ല.
ആ ആ ആ.
അതുകൊണ്ട് അതിൻ്റെ വലിയ വിഷയമില്ല.
ഉം.
ഉണ്ട് ഈ പയറൊക്കെ. അത് ഇപ്പോൾ 2 മാസം കഴിയുമ്പോഴേക്ക് അത് കഴിയുമ്പോഴേക്ക് പാടത്തേക്ക്.
പാടത്ത് കൃഷി.
ആ
താഴെ കുമ്പളങ്ങ കൃഷിയുണ്ട്, നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കിയാലോ എന്നാ?
ആ ഓ ആ അവിടെയുണ്ട്, എല്ലാ കൃഷികളും ഉണ്ട്.
ആ, നമ്മളിവിടെ കാണുന്നതൊക്കെ കുറച്ചാണെങ്കിലും ഇത് ഒരു വട്ടം വിളവെടുത്ത് കഴിഞ്ഞതാണ് അല്ലേ?
ആ ഇത് ഒന്നല്ല, ഒരു 2-3 വിളവ് എടുത്തു കഴിഞ്ഞു ഇപ്പം ഇതിന്ന്.
ആ, ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നൊക്കെ വിളവെടുത്ത് പറഞ്ഞിരുന്നു.
ഇത് ആ 3 ദിവസമായിട്ടല്ല, ഓരോ 3, 4, 5 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഒന്ന് ഇടപെട്ടിട്ട് വിളവെടുത്ത് കഴിഞ്ഞു.
ആ ആ, ഇതിനൊന്നും വെള്ളം ഒഴിക്കാറില്ല. കുഞ്ഞിരാമേട്ടന്റെ കൃഷി രീതിയിൽ ഏറ്റവും വ്യത്യസ്തമായി നിൽക്കുന്ന എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിവിടെ കാണുന്ന കൃഷിയിലൊന്നും വെള്ളം ഒഴിക്കേണ്ടേ വന്നിട്ടില്ല. മഴയെ ആശ്രയിച്ച് മാത്രം ഉള്ള കൃഷി രീതിയാണ് കുഞ്ഞിരാമേട്ടൻ്റെ.
ആ അതെ.
ഇപ്പോൾ നമ്മളിവിടെ കാണുന്ന ഓരോ കൃഷിക്കും അത്യാവശ്യം വെള്ളം വേണ്ടതാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിലും വീട്ടിൽ ഓരോരുത്തരും നമ്മൾ കൃഷി ചെയ്യാറുണ്ടല്ലോ. ആ കൃഷി രീതിയിലൊക്കെ നമ്മൾ വെള്ളം ഒഴിക്കേണ്ടി വരാറുണ്ട്. പക്ഷെ ഇവിടെ കാണുന്ന ഇത് ഇക്കണ്ട ഏക്കറെ കാണുന്ന കൃഷിയിലൊക്കെ വെള്ളം ഇതുവരെ ഒഴിച്ചിട്ടില്ല. മഴയെ മാത്രം ആശ്രയിച്ചിട്ടാണുള്ളത്. അപ്പോൾ അതന്നെ ഒരു കർഷകൻ എന്ന നിലയിൽ നമുക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നതാണ്. മഴ കനിഞ്ഞു എന്നൊക്കെ പറയുന്ന പോലെ സന്തോഷം തോന്നും. അപ്പോൾ ഇവിടെ ഇതാ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അടുത്ത ആഴ്ച അല്ലെങ്കിൽ 2-3 ദിവസം കഴിയുമ്പോഴേക്കും തന്നെ നാളെ തന്നെ പറിക്കൂലേ?
അല്ല, നാളെ തന്നെ ഞാനിതെല്ലാം പറിക്കും. നാളെ പറിക്കും. ഒരുവിധം ചെറിയ സൈസിനാണ് എപ്പോഴും ഇതിന് മാർക്കറ്റുള്ളത്.
ആ ആ,
വലിയ സൈസിന് മാർക്കറ്റില്ല. അത് ഈ തരം ചെറിയ സൈസുകളുണ്ടല്ലോ, ആ ഇത്രയൊക്കെ ഒരു കിലോ 1.5 കിലോ, പരമാവധി 2 കിലോ അത്ര പോകുന്നതിനൊക്കെയാണ് ചിലവുള്ളത്.
ചെറിയ സൈസുള്ളതാണ് ആൾക്കാർ കൂടുതൽ മേടിക്കുക അല്ലേ? ആ ആ, ഇതിപ്പോ എത്ര ഉണ്ടാവും?
അതിപ്പോൾ ഒരു കഷ്ടി 1 കിലോ ഉണ്ടാവും.
1 കിലോ അല്ലേ?
ആ 1 കിലോ ഉണ്ടാവും.
1 കിലോ ആവുന്നു.
ആ അത് അവിടെ തന്നെ വലുത് തന്നെ കിടക്കുന്നുണ്ട്. ഞാൻ ഈ കാണാത്ത ഇതായിട്ട് വലിയ വലിയ ഇത് 8 കിലോ 10 കിലോ ആയിട്ടുള്ളത് കിടക്കുന്നുണ്ട് ചിലതൊക്കെ.
ആ ശരി, അത് കുമ്പളങ്ങ ആ വള്ളിയായിട്ടോണ്ട് ഇടയ്ക്ക് കാണത്തില്ല അല്ലേ?
ആ ചിലപ്പോൾ ഈ കാടിൻ്റെ ഉള്ളിലൊക്കെ കാണാതെ അങ്ങനെ കിടക്കുന്നുണ്ട്.
ആ ആ, ഇപ്പോൾ ഓണം ടൈം ആവുമ്പോഴേക്കും നല്ല വിളവ് കിട്ടുമോ?
ഓണത്തിന് ഇതെന്ന് കിട്ടില്ല, ഞാൻ അപ്പുറത്ത് വേറെ ഇട്ടിട്ടുണ്ട്.
ആ, വേറെ ഇട്ടിട്ട് ഇത് കഴിയാറാവുമ്പോഴേക്കും.
ഇത് കഴിയാറായി.
ആ
ഇതിപ്പോൾ എന്താ വെച്ചാൽ ജൂൺ മാസത്തിലൊക്കെ ഇട്ടതാണ്.
ആ,
അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് ഏറെക്കുറെ കഴിയാറായി.
കുമ്പള.
പിന്നെ ഒരു എല്ലാ സീസണിലും ഒരു വിധം ഉണ്ടാവും എല്ലാ കൃഷികളും, വാഴയും അങ്ങനെ എല്ലാ കൃഷികളും ഉണ്ടാവുകൊണ്ട് പിന്നെ എപ്പോഴും ഇങ്ങനെ ചിലവുണ്ട്.
ആ
അത് നമ്മുടെ സാധനത്തിന് ചിലവുമുണ്ട്.
ആ
എത്ര കൊണ്ടുപോയാലും. ഇന്നിപ്പോൾ ഒരു ഷാപ്പ് കൊടുക്കും, നാളെ വേറെ ദിവസേന ഞാൻ വിളവെടുക്കുന്നതാണ് ദിവസം. ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നാളെ പൊട്ടിക്കേണ്ട ഇതാണ്.
നമ്മളിവിടെ ജൈവ കൃഷിയുടെ
ഇതൊക്കെ ഇതാണ് പരമാവധി വലുപ്പം.
പരമാവധി ഒരു 1.5 കിലോന്റെ അടുത്തുള്ള ഒരു കുമ്പളങ്ങയാണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടത്.
ആ 2 കിലോ. അതിൽ കൂടുതലായാൽ പിന്നെ അത് മാർക്കറ്റ് കുറയും.
പിന്നെ മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു 2-3 ദിവസം നിൽക്കണമല്ലോ അവിടെ ഇങ്ങനെ
അല്ല, ദിവസം നിൽക്കലല്ല. ഇതൊക്കെ എന്താ വെച്ചാൽ ഒരാൾ ഇന്നത്തെ കാലത്തൊക്കെ കുറേശ്ശെ കുറേശ്ശെ വാങ്ങുന്നതാണ്.
കുറേശ്ശെ.
അപ്പോൾ ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു വീട്ടുകാർ ഒരാൾ വാങ്ങിച്ചു പോകുമ്പോൾ ഒരു 2 കിലോയിൽ മേലെയുള്ളതൊന്നും വാങ്ങിക്കില്ല.
ശരിയാ,
2 കിലോ വാങ്ങിച്ചാൽ തന്നെ അവർക്ക് ഒരാഴ്ച ഉണ്ടാവും. അങ്ങനെ.
ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുന്നതല്ലേ.
അതെ അതെ. അപ്പോൾ ഇതൊക്കെ നാളെ പൊട്ടിക്കണ്ട.
നമ്മൾ ഇന്നിവിടെ കുറച്ച് ടൈം ഇവിടെ സമയം ഇവിടെ നമ്മൾ ചെലവഴിച്ചു. കുഞ്ഞിരാമേട്ടൻ്റെ വിശേഷം, കുഞ്ഞിരാമേട്ടൻ്റെ കൃഷി വിശേഷങ്ങൾ നമ്മളിവിടെ ഏറെ ആസ്വാദനത്തോടെ കേട്ടിരുന്നത്. ഇത്രയേറെ നമ്മളോട് സംസാരിച്ചത് കുഞ്ഞിരാമേട്ടനാണ്. കുഞ്ഞിരാമേട്ടൻ്റെ കൃഷി രീതിയും അതേപോലെ കൃഷി വിശേഷങ്ങളുമാണ്. ഇനി അടുത്ത ആഴ്ച ഈ വൈകിയ വേളയിൽ നമ്മൾ അടുത്ത ആഴ്ച നമ്മളുടെ കുഞ്ഞിരാമേട്ടൻ്റെ കൃഷി രീതികളെ കുറിച്ച് അറിയുന്നതായിരിക്കും. അതുവരെ ആര്യ സൈനിങ് ഓഫ്.